നടി കീർത്തി സുരേഷ് വിവാഹിതയാകുന്നു. കാമുകൻ ആന്റണി തട്ടിലുമായി ഡിസംബർ മാസത്തിൽ വിവാഹം നടക്കുമെന്നാണ് വിവരം. പതിനഞ്ച് വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു ഇരുവരും. ഹൈസ്കൂൾ പഠിക്കുന്ന കാലത്താണ് കീർത്തി സുരേഷ് ആന്റണിയെ പരിചയപ്പെടുന്നത്. ആന്റണി അന്ന് കോളേജിൽ പഠിക്കുകയാണ്. ഏറെക്കാലമായി പ്രണയത്തിലായിരുന്നുവെങ്കിലും ഈ വിവരം മാധ്യമങ്ങൾ അറിയാതിരിക്കാൻ ഇരുവരും പ്രത്യേകം ശ്രദ്ധിച്ചു. ഡിസംബർ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിലായി വിവാഹം നടക്കുമെന്നാണ് വിവരം. അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരിക്കും വിവാഹമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വിവാഹകാര്യം ഉടനെ കീർത്തിയും കുടുംബവും ഔദ്യോഗികമായി അറിയിക്കും. അടുത്ത മാസം ഗോവയിൽ വെച്ച് കീർത്തിയുടെ വിവാഹമല്ലെങ്കിൽ വിവാഹ നിശ്ചയ ചടങ്ങ് ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പതിനഞ്ച് വർഷത്തോളമായി ആത്മാർത്ഥ സുഹൃത്തായിരുന്ന ആളുമായി കീർത്തിയുടെ വിവാഹം ഉണ്ടാകുമെന്നാണ് സൂചന. വീട്ടുകാരുടെ ആശീർവാദത്തോടെയാകും വിവാഹം. താൻ സിംഗിൾ ആണെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ലെന്ന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ കീർത്തി സുരേഷ് പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ വിവരങ്ങൾ കീർത്തി പങ്കുവച്ചിരുന്നില്ല. കീർത്തി സുരേഷിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതവണ ദേശീയ മാധ്യമങ്ങളിലടക്കം നിരവധി വാർത്തകൾ വന്നിരുന്നു. ചില നടന്മാരുടെ പേരുകളടക്കം കോടീശ്വരന്മാരായ ബിസിനസ് ടൈക്കൂണുകൾ വരെയുള്ള ആളുകളുടെ പേരുകളും പറഞ്ഞു കേട്ടിരുന്നു. എന്നാൽ വാർത്തകൾ വ്യാജമാണെന്നും മകളുടെ വിവാഹമുണ്ടായാൽ അറിയിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി മേനകയും സുരേഷ് കുമാറും രംഗത്ത് വന്നതോടെ വാർത്തകൾ കെട്ടടങ്ങാറുണ്ട്. എന്നാൽ ഈയിടെയായി വീണ്ടും കീർത്തിയുടെ വിവാഹ വാർത്തയാണ് ദേശീയ മാധ്യമങ്ങളടക്കം കേരളത്തിലെ ചില ഓൺലൈൻ ചാനലുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്റെ ആൺ സുഹൃത്തിനെ കാമുകനെന്ന് സൂചിപ്പിച്ചു വന്ന റിപ്പോർട്ടിനെതിരെ കീർത്തി രംഗത്ത് വന്നിരുന്നു. തന്റെ സുഹൃത്തിനെ ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട, തന്റെ ജീവിതത്തിലെ യഥാർത്ഥ മിസ്റ്ററി മാൻ ആരാണെന്ന് സമയമാകുമ്പോൾ വെളിപ്പെടുത്താമെന്നായിരുന്നു അപ്പോൾ കീർത്തി സുരേഷ് നൽകിയ പ്രതികരണം. പക്ഷെ അന്ന് കീർത്തിയുടെ പേരിനൊപ്പം ചേർത്ത് കേട്ട പേര് സുഹൃത്ത് ഫർഹാന്റേതായിരുന്നു. അതേസമയം കീർത്തി സുരേഷിനെ കുറിച്ച് അടുത്തിടെ സംവിധായകൻ ആലപ്പി അഷ്റഫും സംസാരിച്ചിരുന്നു. സ്നേഹബന്ധങ്ങൾക്കും സുഹൃത്ത് ബന്ധങ്ങൾക്കും കീർത്തി സുരേഷ് ജാതിയോ മതമോ നോക്കാറില്ലെന്നും അത് തനിക്ക് നന്നായി അറിയാവുന്നതാണ്, നിങ്ങൾക്ക് താമസിയാതെ അത് ബോധ്യപ്പെടുമെന്ന് താൻ ഉറപ്പു തരുന്നുവെന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. എന്നാൽ ആ പറഞ്ഞത് വിവാഹത്തിന്റെ സൂചനയല്ലേ എന്നായിരുന്നു ആലപ്പി അഷ്റഫിനോട് പ്രേക്ഷകർ ചോദിച്ചത്. കീർത്തിയുടെ വിവാഹത്തെക്കുറിച്ച് ആലപ്പി അഷ്റഫ് പരോക്ഷമായി സൂചിപ്പിച്ചതാണെന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ പ്രതികരണം. വിവാഹ സൂചന അവസാന ഭാഗത്ത് വരുന്നുണ്ടല്ലോ എന്ന കമന്റിന് ആലപ്പി അഷ്റഫ് ലൈക്കും ചെയ്തിരുന്നു. അതോടെ കീർത്തി സുരേഷിന്റെ വിവാഹം തീരുമാനിച്ചു എന്ന അഭ്യൂഹവും ശക്തമായി. ഇതിനോടകം നടി കീർത്തി സുരേഷിന്റെ പ്രണയബന്ധങ്ങളെ കുറിച്ച് ഒരുപാട് ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. കീർത്തി സുരേഷ് വിവാഹം ചെയ്യാൻ പോകുന്നത് ഒരു സ്വർണ്ണ വ്യാപാരിയുടെ മകനെയാണെന്നും പതിമൂന്ന് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ദുബായ് ബേസ്ഡ് ബിസിനസ്സുകാരനായ ഫർഹാനാണ് കീർത്തിയുടെ കാമുകൻ എന്നായിരുന്നു നേരത്തെ സോഷ്യൽ മീഡിയ കണ്ടെത്തിയത്. പ്രചരിക്കുന്ന വാർത്തകൾ പ്രകാരം മുസ്ലിം കുടുംബത്തിൽപ്പെട്ട വ്യക്തിയാണ് ഫർഹാൻ. ദുബായിൽ അറിയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് എന്റർപ്രണറും ബിസിനസ്സുകാരനുമാണ് ഫർഹാൻ. ചെറുപ്പം മുതലേ പരിചയമുള്ള ഒരു ദുബായ് ബേസ്ഡ് ബിസിനസ്സുകാരനുമായി കീർത്തിയുടെ വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. പതിമൂന്ന് വർഷമായുള്ള ബന്ധമാണെന്നും ഏറ്റെടുത്ത സിനിമാ തിരക്കുകൾക്ക് ശേഷം വിവാഹം ഉണ്ടാകുമെന്നുമാണ് മാസങ്ങൾക്ക് മുമ്പ് വന്ന വാർത്തകളിലും കേട്ടത്. എന്നാൽ അപ്പോഴും കീർത്തി സുരേഷും കുടുംബവും വാർത്തകൾ നിഷേധിച്ചിരുന്നു. കല്യാണത്തെക്കുറിച്ചുള്ള വാർത്തകൾ കേട്ട് താൻ തന്നെ ഞെട്ടിപ്പോയെന്നും ഇപ്പോൾ തന്നെ ഒരു മൂന്ന് നാല് തവണ തന്റെ വിവാഹം കഴിഞ്ഞുവെന്നുമാണ് കീർത്തി സുരേഷ് പ്രതികരിച്ചത്. അതേസമയം കീർത്തിയുടെ കല്യാണക്കാര്യം എല്ലാവരെയും അറിയിക്കുമെന്ന് മാതാപിതാക്കളായ മേനകയും സുരേഷ് കുമാറും പറഞ്ഞിരുന്നു. അതിനുശേഷം സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദ്രവുമായി പ്രണയത്തിലാണെന്നും വിവാഹം ഉടൻ ഉണ്ടാകുമെന്നുള്ള വാർത്തകളും വന്നിരുന്നു. എന്നാൽ കീർത്തിയുടെ മാതാപിതാക്കൾ പ്രചരിക്കുന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമാക്കി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം കുറച്ചു കാലം വിവാഹ ഗോസിപ്പുകൾ വന്നിരുന്നില്ല. അതേസമയം നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെയും നടി മേനക സുരേഷിന്റെയും ഇളയ മകളാണ് കീർത്തി സുരേഷ്. മലയാള ചിത്രം ഗീതാഞ്ജലിയിലൂടെയാണ് കീർത്തി നായികയായി തുടക്കം കുറിക്കുന്നത്. തമിഴകത്തേക്ക് കടത്തതോടെ വലിയ അവസരങ്ങൾ നടിക്ക് ലഭിച്ചു. തെലുങ്കിൽ ചെയ്ത മഹാനടി എന്ന സിനിമയിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും കീർത്തി സുരേഷ് സ്വന്തമാക്കി. ബേബി ജോൺ ആണ് കീർത്തിയുടെ റിലീസ് ചെയ്യാനുള്ള സിനിമ. നടിയുടെ ആദ്യ ബോളിവുഡ് ചിത്രം കൂടിയാണ് ബേബി ജോൺ. വരുൺ ധവാൻ നായകനാകുന്ന സിനിമ തമിഴ് ചിത്രം തെരിയുടെ ഹിന്ദി റീമേക്കാണ്. തെരി സംവിധാനം ചെയ്ത ആറ്റ്ലി തന്നെയാണ് ബേബി ജോണും ഒരുക്കുന്നത്. കരിയറിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത ശേഷമാണ് കീർത്തി വിവാഹ ജീവിതത്തിലേക്ക് കടക്കുന്നത്. സിനിമാ കുടുംബത്തിലെ അംഗമാണെങ്കിലും കരിയറിൽ മുന്നേറുക കീർത്തിക്ക് എളുപ്പമായിരുന്നില്ല. വിജയ പരാജയങ്ങളിടയ്ക്കിടെ വന്നു. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ ഇടയ്ക്ക് പറ്റിയ പിഴവുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. പൊന്നിയിൻ സെൽവൻ ഉൾപ്പെടെയുള്ള സിനിമകൾ കീർത്തി വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതേസമയം മികച്ച സിനിമകളുടെ ഭാഗമാകാനും കീർത്തിക്ക് സാധിച്ചിട്ടുണ്ട്. കീർത്തി അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നതിൽ പിതാവ് സുരേഷ് കുമാറിന് താല്പര്യമുണ്ടായിരുന്നില്ല. ഒടുവിൽ സുഹൃത്ത് പ്രിയദർശൻ ഗീതാഞ്ജലി എന്ന സിനിമ എടുത്തപ്പോൾ മകളെ നായികയാക്കാൻ സുരേഷ് കുമാർ സമ്മതിച്ചു. പിന്നീട് ഇങ്ങോട്ട് കീർത്തി എന്ന താരത്തിന്റെ കുതിച്ചുയരലാണ് പ്രേക്ഷകർ കണ്ടത്. മലയാളത്തിൽ കീർത്തി സുരേഷ് അധികം സിനിമകൾ ചെയ്തിട്ടില്ല. വാശിയാണ് ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ കീർത്തി ഇന്ന് ശ്രദ്ധാലുവാണ്. മികച്ച കഥാപാത്രങ്ങൾ ചെയ്യാനാണ് നടി ശ്രമിക്കുന്നത്. ബാലതാരമായാണ് കീർത്തി സുരേഷ് സിനിമയിലേക്ക് എത്തുന്നത്. കുബേരൻ എന്ന ചിത്രത്തിന് ശേഷം കീർത്തി സുരേഷ് നായികയായി വേഷമിട്ടത് പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗീതാഞ്ജലിയിലാണ്. ഈ സിനിമയിൽ കീർത്തിക്ക് ഇരട്ട വേഷമായിരുന്നു. പഠനത്തിനിടെ വീണ് കിട്ടിയ സെമസ്റ്റർ ഇടവേളയിലാണ് കീർത്തി ഈ സിനിമയിൽ വേഷമിടുന്നത്. മോഹൻലാൽ നായകനായ ചിത്രമാണ്. ഈ ചിത്രം വേണ്ടത്ര വാണിജ്യ വിജയം നേടിയിരുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കീർത്തി സുരേഷ് മലയാളത്തിന് പുറത്തുള്ള ഭാഷകളിലെ ചിത്രങ്ങൾക്ക് ഒപ്പുവെച്ചു തുടങ്ങി. ഏതായാലും താരത്തിന്റെ വിവാഹ ചിത്രങ്ങൾ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.